അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ്. പാലക്കാടിലേക്ക് പോകുന്നുണ്ട്.
മണ്ടയ്ക്ക് കുത്തിയിരിക്കുന്നു.
പാലക്കാട് നമ്മൾ ഹൈദരാബാദിലേക്കാണ് പോകുന്നത്. അപ്പോൾ അമ്മ എൻ്റെ മുകളിലിരിക്കുന്നുണ്ട്, ഞാൻ താഴെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്താൽ നമ്മളിനി അടുത്തവിടെ എത്തും.
ബോറടിച്ചിട്ട് വയ്യ.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ പാലക്കാട് എത്തി. നമ്മൾ എന്താ പാലക്കാടിലെ A C prepaid A C waiting ഹാളിലാണ്. ഈ മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് train വരും. ആ ട്രെയിനിലാണ് നമ്മൾ പോകുന്നത്. അന്നേരം നമ്മൾ അവിടെ ആ ട്രെയിനിൽ നേരെ ഹൈദരാബാദിലേക്ക് എത്തും. അപ്പോൾ ഗൈസ്, നമ്മുടെ കൂടെ ഈ ഹൈദരാബാദിലെ ടൂറിൽ ഏഴ് ഫാമിലീസ് ഉണ്ട്. പക്ഷേ രണ്ട് രണ്ട് കൂട്ടരുടെ ഫാമിലി ഞങ്ങളുടെ അടു ഞങ്ങളുടെ കൂടെ ഉള്ളൂ. ബാക്കി ഫാമിലീസിനൊക്കെ നമ്മൾ ട്രെയിനിൽ കയറുമ്പോൾ കാണാം.
ടീച്ചർ റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോ പ്രായം കുറഞ്ഞ പോലെ ജോലിയുടെ ടെൻഷൻ.
ചച്ചോ, ലിഫ്റ്റ് വെയിറ്റ്.
അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറാൻ വേണ്ടി പോവാണ്. നമ്മളിപ്പോൾ ലിഫ്റ്റിൽ ലിഫ്റ്റ് കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ലിഫ്റ്റ് വരുന്നില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ ഹൈദരാബാദിലേക്ക് കയറുന്ന ട്രെയിനിലെത്തി. ഇനി നമ്മൾ ഒരു ദിവസം വെയിറ്റ് ചെയ്താൽ ഹൈദരാബാദിലെത്തും. ഇതാ കുറേ train കാണുന്നുണ്ട് റോഡിൽ. നമ്മളിപ്പോൾ എ സി കമ്പാർട്ട്മെൻറ്റിലാണ് പോകുന്നത്. ഇനി Hyderabad വരെ ഈ ഇതിനകത്ത് ഇങ്ങനെ കുറേ പോകണം. രാത്രിയൊക്കെ ഇവിടെ കിടന്നുറങ്ങേണ്ടി വരും. അന്നേരം ഹൈദരാബാദിൽ കാണാം. ഈറോഡ്.
ഈറോഡ്, ഈറോഡ്.
ഈറോഡ്.
ഈറോഡല്ല, ഈറോഡ്.
ഈരോട്, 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 ഈരോട്. ഏ ഞാൻ ഈരോടിനെ പറയുള്ളൂ.
ഞാൻ അങ്ങനെ പറഞ്ഞാൽ മതി.
നമ്മുടെ വണ്ടിയാണോ പോകുന്നത് അല്ലെങ്കിൽ ആ വണ്ടിയാണോ പോകുന്നത്? അല്ലെങ്കിൽ അല്ലെങ്കിൽ മറ്റേ ഈ നടുഭാഗമാണോ പോകുന്നത്?
ആ വണ്ടി പോകുന്നുണ്ടാവൂലേ? അപ്പുറം വേറൊരു വണ്ടി.
അതാണ് എ സി വണ്ടി. അല്ലല്ല, ആ ട്രെയിനിന് കുറേ കളർ ഉണ്ടല്ലോ. ഇതെന്ത് ട്രെയിനാണ്? സാധാരണ train തന്നെ. ഈറോഡ് റെയിൽവേ. നമ്മൾ ഈറോഡിലെ റെയിൽവേ സ്റ്റേഷൻ പുതിയതായിട്ട് ഉണ്ടാക്കിയതാണ്. ഞാൻ അറിയുന്നത്.
എന്തൊരു സ്ഥലങ്ങളാ?
കുറച്ചൊക്കെ.
കുറച്ചാ ബാക്കിയോ? ഇങ്ങോട്ടൊക്കെ വെള്ളത്തില് ഇങ്ങോട്ടൊക്കെ.
ആന്ധ്രാപ്രദേശ്.
പേടിക്കണ്ട, ചേട്ടൻ പിടിച്ചോളൂ. ചേട്ടൻ പിടിച്ചില്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഇങ്ങനെ.
പുക പോകുന്നുണ്ടോ? നോക്കടാ, അങ്ങോട്ട് നോക്കടാ.
ആ കണ്ടു,
ദേ വാ, ദേ വാ. ഞാൻ അവിടെ നിന്ന് എടുത്തിങ്ങിട്ടിടും.
അങ്ങോട്ട് നോക്ക്.
പേടിയാന്ന്.
ആ കണ്ടു.
ദേ വാടാ, വാ, ഞങ്ങളില്ലേ. വാ. ചെക്കാ, പേടിക്കണ്ട, ഇങ്ങട് വാ. ഇവിടെ വീണാലും ഒരു കുഴപ്പമുണ്ടാവുന്നുണ്ട്. കാല് നൈസായിട്ട് പറയും.
എവിടെ? ഇപ്പൊ നമ്മൾ കാവേരിയിലെത്തി.
ഉം.
അമ്മ അമ്മ ഇനി ഫ്ലൈ സോണിൽ പോകാൻ സമയം ഉണ്ടാവും അമ്മ?
മുട്ട വീഡിയോകളൊക്കെ. ആ ആ എനിക്കറിയാം.
പോകാൻ പറ്റുമോ? എനിക്ക് പോകാൻ ഭയങ്കര ആഗ്രഹം. ആമ അങ്ങനെ അമ്മയ്ക്കറിയില്ലേ?
അല്ല അല്ല,
അതായത് ഇപ്പം പ്രളയത്തിൽ അമ്മ അവിടെ അമ്മ അവിടെ ഉണ്ടായിരുന്നോ കേരളയിൽ?
എവിടെ ഉണ്ടായിരുന്നു? ഉണ്ടായിരുന്നു.
നമ്മ നമ്മളെ അവിടെ നിന്ന് വെള്ളം എത്തിയില്ല. ഏഹ് അങ്ങനെ അങ്ങനെ ഏഹ് അങ്ങനെ വെള്ളം അവിടെ വരെ എത്താത്ത ഏഹ്
എവിടെ പ്രളയം ഉണ്ടായി? അത് ശരിക്കും കിട്ടണില്ലല്ലോ. അത് മങ്ങലല്ലേ? വെയിലും. ഉം. ആ, അത് കഴിഞ്ഞു പോയി. ഇനി പപ്പനെ വിളിച്ചിട്ട് കാര്യം.
അതിനെ ഇറങ്ങിയിട്ട് തുടച്ചു വിടും.
കിട്ടുന്നില്ല, വെളിച്ചമില്ല.
നാല് പേരോ? കൊറേ ആൾക്കാരാണ്.
അല്ല, അവനോ അവനൊന്നും ആയിട്ടൊന്നുമില്ല.
Look at the ഓ, നിന്നെ തന്നെ ഞാൻ വിചാരിച്ചു.
എറണാകുളം എറണാകുളത്ത് സ്കൈലൈൻ ആകെ എന്താ ചെയ്യുന്നത് എനിക്കറിയില്ല.
നല്ലത്.
എന്താ ചെയ്യുന്നത്. ഒരു പത്ത് രണ്ടോ ഒരു മാസം അവിടെ വേണ്ട.
പാസ്പോർട്ട് കൂടി മിക്സ്.
ഇളക്കി കൊറേ ആ കറുത്ത സാധനമൊക്കെ പോണം.
ഉം? പൊള്ളിയോ?
നല്ല കോണില്ലേ? ചോളപ്പൊരി, ചോളം ചോളം ആ ചോ- ആ ചോളം ആ ചോളപ്പൊരി കോൺ മര്യാദയ്ക്ക് മാറാൻ എനിക്ക് ടൊമാറ്റോ സൂപ്പ് കിട്ടും എനിക്ക്.
ആണുങ്ങൾ മൂന്ന് പേര് ചേച്ചു അടി ഡാഡി. പക്ഷെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞില്ല. ഇതെടക്ക്.
കളിക്കാൻ പോയിട്ട് കളി കഴിഞ്ഞോ?
അവിടെ ഇരിക്കാൻ സ്ഥലമില്ല.
ആ, അതെ.
അല്ലെങ്കിൽ ഇവിടെ ഒരാൾ കിടക്കാനുണ്ട്. രാത്രി ഇവിടെ അല്ലേ?
നീ ക- ഇരിക്ക്.
ചാച്ചന്റെ വീട്ടിൽ ഇവിടെ ഇവിടെ ചാ- ചാച്ചി ഇവിടെ രാത്രി കിടന്നത് പപ്പ ഇവിടെ.
ഇവിടെയല്ലേ?
എന്റെ തല.
അവ പകല് കിടന്നറിയാം.
നീ ഇവിടെ ഇരിക്ക്. ഇശ്ശേ, ഇരിക്കില്ല.
മാറാ.
അവിടെ ഇരിക്ക്.
ഇത് ഇവിടെ ഇവിടെ വെക്കണം. എന്നാ കാടല്ല ഇവിടെ വെക്കണം.
അവിടെ വെക്ക്.
നേരെ നേരെ അവിടെ വെക്കേ.
ഇരിക്ക്.
ഇ- ഇതല്ല ഇവിടെ വെക്കേ. പക്ഷേ എന്താ ഇവിടെ വെക്കണ കടല്ല, ഇതല്ല ഇവിടെ വെക്കേ. ഇത് കാട് ഇങ്ങനെ വെക്കുമ്പോ എല്ലാം നേരെ.
ഇതൊക്കെ അങ്ങോട്ട് വെക്ക്.
അത് അങ്ങോട്ട് വെക്കാൻ ഇവിടെ വെക്കുമ്പോ എല്ലാം നേരെ.
അവിടെ വെച്ചടി. അവിടെ വെക്കണ്ട, അവിടെ വെക്കണ്ട, ഇവിടെ.
അവിടെ വെക്കല്ലേ, ഇങ്ങോട്ട് വെക്ക്.
അവിടെ നേരെ വെക്കുക. എന്നാ പിടി. എനിക്ക് കിട്ടി.
എന്തുവാ അത്? കല്ലറ കാണും, മനസ്സിലാകത്തില്ല.
കല്ലറാന്ന് വെച്ച് കഴിഞ്ഞാ അത് കല്ലറയാ.
രണ്ടുപേരും മരിച്ചതാ.
പക്ഷെ വർക്ക് ചെയ്തില്ല.
चाय कॉफी, टोमेटो सूप, चाय कॉफी।
ഏ?
മീൻ തൊടുന്നുണ്ടോ?
ഒറ്റ
മീൻ തൊടുന്നുണ്ടോ? അതെ, അപ്പൊ നല്ല മീൻ
വെള്ളം കുറവാ കല്ലു.
ഒരുപാട് ഈ നിരന്ന്.
എത്ര ഞാൻ ഞാൻ പറഞ്ഞു, എത്ര ഞാൻ പറഞ്ഞു. എന്താ പിന്നെ കളറട്ടെ? നോക്കട്ടെ നോക്കട്ടെ. അത് രണ്ട് സൈഡിലെ train വെച്ചില്ല.
അല്ല, ഫോട്ടോയിൽ എന്തൊരു ഇത് എന്താ കാണിച്ചേ?
സ്പീഡിലാണ്, അറുപത് കിലോമീറ്റർ സ്പീഡ്, അറുപത്തൊന്ന് കിലോമീറ്റർ സ്പീഡിലാണ്.
ഇത്രയല്ലേ ഉള്ളൂ. നേരത്തെ എന്താ കുറച്ച് മുമ്പ് നൂറ്റി രണ്ടിലാണല്ലോ പോയത്. ഇപ്പൊ മുപ്പത്തൊമ്പത്.
ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ട്. എത്ര ട്രെയിൻ ഇട്ടേക്കണ, എത്ര ട്രെയിനാ നോക്കി അവിടെ കിടക്കുന്നു.
റെയിൽവേ റെയിൽവേ ഒന്ന് ഇരിക്കിട്ട് ട്രെയിനുള്ള സ്ഥലത്തേക്ക് പോകുന്നു.
വീട്ടിൽ നിന്ന്.
ആന്നേ, ഞാൻ വീട്ടിലാണ്. ഞാൻ അതേപോലെ ഓ പറയാൻ മറന്നുപോയി. Hyderabad ഇലെത്തി. Secunderabad.
Fourth, third, fourth, fourth,
Let's go to platform number one thousand.
third platform number ten.
Ten thousand.
दस नंबर साइड है क्या? बीच में है, थर्ड, फोर्थ बीच में दस नंबर पे जाना।
ലിഫ്റ്റ്.